ഒരിക്കൽ ഇതേപോലെ sex ചെയ്തിട്ടുള്ളത് സ്കൂളിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ തന്നെ ക്ലാസ്മേറ്റിനോട്.
അയ്യോ.
അപ്പൊ ആ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പെൺകുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു ആൺകുട്ടിയോട് ഇത്തരത്തിലുള്ളൊരു sex ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ ആ ഒരു പാറ്റേൺ വെച്ചാ എന്നിട്ട് sex ചെയ്യാൻ താല്പര്യമുണ്ടോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഏ. ഏ?
ചോദിച്ച് ഇയാള് ചോദിക്കുന്നുണ്ട് എത്ര എന്നുവെച്ചാ എന്താ പഠിക്കുന്നത് ചോദിക്കുമ്പോ ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളോട് sex ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട് ഞാൻ എൻ്റെ സ്കൂളിൽ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്, എന്ന് വെച്ചാൽ ക്ലാസ്മേറ്റുമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട് കുറെ വർഷം.
ഈ പറയുന്ന 15, 16 ഈ പ്രായം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രായമാണ്. നമുക്ക് ആ സമയത്തൊന്നും ഒരു ബാധ്യത ഉണ്ടാവില്ല. കുറച്ച് നാളൂടെ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ബാധ്യതകളും ഒരുപാട് ഈ പറയുന്ന പോലെ സാമ്രാജ്യത്തിന്റെ ഈ ബാധ്യതയുടെ ലിസ്റ്റൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരും. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ഒരു കുഴപ്പം നമുക്കില്ല. ആ സമയം നമ്മളെ മാക്സിമം അടിച്ചു പൊളിക്കാനുള്ള പ്രായമാണ്. അടിച്ചു പൊളിക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അടിച്ചുപൊളിയല്ല. ഈ ഒന്നാമത്തെ കാര്യം, ഈ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു ചെന്ന് ഇല വീണാലും ഇലയ്ക്കാണ് കംപ്ലൈന്റ്.
ഇനിയിപ്പോ അല്ല 60 വയസ്സാണെങ്കിലും
വിളഞ്ഞ വിത്തുകളാണ് ഇപ്പം അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഒക്കെ. ആ.
റിഷാദിന്റെ ഈ സ്കൂൾ കാലഘട്ടം കുറച്ചുകൂടെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഈ ഒരു ടൈമൊക്കെ എന്തായിരുന്നു?
ഉം. അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലൊക്കെ ഞാനെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, സ്കൂളിൽ അങ്ങനെ പോവില്ല. രാവിലെ എഴുന്നേച്ചിട്ട് ഒരു 9 മണിക്ക് അല്ലെ 8, 8:30 ആകുമ്പോൾ ഞാൻ ബാത്റൂമിൽ കയറും, 10 മണിയാകുമ്പോൾ ഇറങ്ങും. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ. എല്ലാ ദിവസവും ഇങ്ങനത്തെ ഷെഡ്യൂൾ ചെയ്ത് ഞാൻ പൊക്കോണ്ടിരുന്നപ്പം വീട്ടുകാർക്ക് അത് മനസ്സിലാക്കി, കള്ളത്തരാണെന്ന് മനസ്സിലാക്കി പിന്നെ എന്നെ ബാത്റൂമിൽ വിടാത്ത അവസ്ഥ വരെ എത്തിച്ചു. എന്നിട്ട് പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ എന്തുവാ, ബുക്കല്ല, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പം ടീച്ചർ എൻ്റെ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ ഉപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പൗഡറും മറ്റേത് പാൽപ്പൊടി, ഹോർലിക്സ്, മുട്ട ഇതൊക്കെയാണ് ബാഗിൽ, ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
എന്നിട്ട് ഇത് ആരും കറ്റ് തിന്നുക, പിന്നെ കളിക്കാൻ പോവുക.
ഉം.
ഞാൻ പിന്നെ ആ സമയത്ത് ഇൻട്രോവേർട്ട് ആയിരുന്നു, ആരുടെ അങ്ങനെ മിണ്ടത്തൊന്നുമില്ല. എനിക്ക് ആകെ ഒറ്റ കൂട്ടുകാരനെ ഉണ്ടായിരുന്നുള്ളൂ. അവനെ ഞാൻ ചതിച്ചുകൊണ്ട് പിന്നെ അവൻ്റെ അടുത്ത് പിന്നെ അവനും മിണ്ടത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോ ഈ ഒരു ജനറേഷനൊക്കെ മാറി.
ആ.
കാരണം ഈ പറയുന്ന അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും എന്നെ പിച്ചി തോണ്ടി അല്ലെങ്കിൽ എന്റെ പെൻസിൽ എടുത്തു, റബ്ബർ എടുത്തു, ബുക്ക് എടുത്തു.
ഓ, ആ നമ്മ അതന്നെ, ഞാൻ ഒരു പെൻസിൽ എടുത്തപ്പോഴത്തേക്ക് ഒരു പെണ്ണ് ടീച്ചറിന്റെ അടുത്ത് പോയി പറയും, പ്രിൻസിപ്പളിന്റെ അടുത്ത് പോയി പറയുന്നു.
ഉം.
ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് ഒരു മീൻ പിടിച്ചോ എല്ലാം അവിടെ ഇരിക്കുന്നതാണ്, നമ്മൾ സ്വാഭാവികമായിട്ടും എടുക്കും.
ഇതായിരുന്നു നമ്മുടെയൊക്കെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറയാൻ പറ്റുന്നത്.
അതെ.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളും ജെൻസി ആ ഒരു ജനറേഷൻ തന്നെയാണ്, 2K kids എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും.
ആ, നമ്മുടെ 2K kids ആണ്.
പക്ഷേ ഞാനിപ്പോ ഈ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
ഉം.
അതിനകത്തൊരു ചാറ്റാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ ഇടുന്ന ഒരാൾക്ക് അയച്ചിരിക്കുന്ന കുറച്ച് മെസ്സേജുകളാണ്. എനിക്ക് നിങ്ങളോട് ലവ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അവസാനത്തിലേക്ക് പ്രപ്പോസൽ അല്ല, നമുക്ക് ആദ്യം തോന്നും പ്രപ്പോസൽ ആണോ എന്നുള്ള രീതിയിൽ.
പ്രപ്പോസ് ചെയ്തതാണോ? ആ.
ഈ കുട്ടി ഏജ് പറയുന്നത് അവസാനമാണ്.
ഏ.
എന്നിട്ട് sex ചെയ്യാൻ താല്പര്യമുണ്ടോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഏ.
ചോദിച്ച് ഇയാൾ ചോദിക്കുന്നുണ്ട് എത്ര എന്നുവെച്ചാൽ എന്താ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളോട് sex ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്.
ശ്ശോ.
അതോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട് ഞാൻ എൻ്റെ സ്കൂളിൽ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്, എന്ന് വെച്ചാൽ ക്ലാസ്മേറ്റുമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട് കുറേ അധികം.
ഏ? ആറാം ക്ലാസ്സിലാ?
അതെ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ് ആ പറയുന്നത്. പിന്നെ കുറെ ആ കുട്ടി പറയുന്ന കുറേ അധികം എന്ന് വെച്ചാൽ സെക്ഷൽ വീഡിയോസ് ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടുണ്ട് ഫോണിൽ. അപ്പോൾ ഇങ്ങനെ കുറെ വീഡിയോസ് ഒക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ ഭാഗമൊക്കെ പുള്ളി ബീപ്പ് ഇട്ടിട്ടാണ് കേട്ടിരിക്കുന്നത്. കാരണം അത് ഈ എന്തോ സെക്ഷുവാലിറ്റി റിലേറ്റ് ചെയ്തിട്ട് കുറേ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഇത്രയധികം, കാരണം കാലം ജനറേഷൻ ഗ്യാപ്പിന്റെ അനുസരിച്ചിട്ട്
ഇതാണ് ഈ sex എഡ്യൂക്കേഷൻ കിട്ടാത്തതിൻ്റെയാണിത് എനിക്ക് തോന്നുന്നു.
sex എഡ്യൂക്കേഷൻ പ്രോപ്പറായി കിട്ടാത്തതിൻ്റെയാണ്.
പ്രോപ്പറായി കിട്ടാത്തതുകൊണ്ടാണ്.
കാരണം അവിടുന്നും ഇവിടുന്നും ഒക്കെ ഇവർക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട്, പക്ഷെ കൃത്യമായിട്ടൊരു പ്രോപ്പർ എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല. ഇപ്പോ ഈ ഒരു പെൺകുട്ടി ഇവനോട് മാത്രമാണോ ഈ മെസ്സേജ് അയച്ചിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിനു മുൻപ് ഒരുപാട് ആൾക്കാരോട് അയച്ചിട്ടുണ്ടാവാം, മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും.
അതെ, വേറെ ഉണ്ടാവും, ഉറപ്പായും. അത് ആ അയച്ചതിൽ പല ആളുകളും മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. ഈ ഒന്നാമത്തെ കാര്യം, ഈ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു ചെന്ന് ഇല വീണാലും ഇലയ്ക്കാണ് കംപ്ലൈന്റ്. ഈ പെണ്ണിന് ചിലപ്പം ഈ എന്താ പറയുക, ഒരു മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് തോന്നുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കുറെ വീഡിയോയിൽ കണ്ടിട്ടോ, ഇല്ലെങ്കിൽ ഇവരുടെ ഈ കുട്ടിയുടെ കൂട്ടുകാർ പറഞ്ഞിട്ടോ, എടി ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പം അറിയത്തില്ല, ഇതിനെപ്പറ്റി മുമ്പോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കാം. അങ്ങനെ ആ ഒരു എന്താ പറയാ വെപ്രാളത്തിൽ കാട്ടിക്കൂട്ടുന്നതായിരിക്കാം.
ഈ അമിതമായിട്ടുള്ള സെക്ഷുവൽ ഫീലിങ്സ് കുറെ അധികം കേട്ടിട്ടുണ്ട്.
അത് ആ പ്രായത്തിലേക്ക് എങ്ങനെ വരുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, അതാണ് ഋഷാദ്, ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടായതിനനുസരിച്ചിട്ട് തന്നെ ഈ ഒരു ഏജിലേക്ക് ചിലപ്പോൾ ഇതിന് മുൻപും, കാരണം ഈ കാലഘട്ടങ്ങൾക്ക് മുമ്പും ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഈ ടീനേജിന് താഴെയുള്ള കുട്ടികളൊക്കെ ക്രൈം ചെയ്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മൃഗീയമായ കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ നമ്മുടെ നിർഭയ കേസിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൂരമായി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളത് 15 വയസ്സുകാരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കാലങ്ങൾക്ക് മുമ്പുള്ളതാണ്.
ഓയ്യോ. ആ,
അപ്പോൾ അതിനു മുൻപേ ഇത്തരം ഒരു പ്രവണത അയാളുടെ ഉള്ളിൽ ഉടലെടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു ഏജിൽ ആ ഒരു ഗ്യാങ് റേപ്പിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് പ്രിപ്പയർ ആയി വരണ്ടേ, മൈൻഡിലേക്ക് അങ്ങനെ ഒരു ആസക്തി വരണ്ടേ. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എടുക്കുകയാണെങ്കിൽ ബന്ധങ്ങൾക്ക് പ്രത്യേകിച്ചൊരു വാല്യൂ ഇല്ലാതെ ഈ ബന്ധങ്ങൾക്ക് തന്നെ ആ ഒരു പഴയ രീതിയിലുള്ള ഇമോഷണൽ കണക്ഷനുകളൊക്കെ നഷ്ടപ്പെട്ടു. അതിൻ്റെ അപ്പുറത്തേക്കും ഏതൊരാളോടും അല്ലെങ്കിൽ സെക്ഷൽ ഫീലിങ്സ് തോന്നാം, ആ ഒരു തലങ്ങളിലേക്ക് ആൾക്കാരുടെ ചിന്താഗതി മാറ്റപ്പെട്ടു.
അതെ.
അതിനകത്ത് നമ്മൾ വിചാരിക്കും ഈ പറയുന്ന രീതിയിൽ ടീനേജേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ടീനേജിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഇത്തരം ഒരു പ്രവണത കൂടുതലായിട്ട് വരുന്നത്.
ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ ഒരാളോട് sex ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ശരീരത്തിനും വേണ്ട കാര്യങ്ങളാണ്.
അത് അതിനാവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന പോലെ ഒരു അതിന് കുറച്ച് ഘട്ടങ്ങളുണ്ട്. ആരുടെ കൂടെ ചെയ്യണം, ഇല്ലെങ്കിൽ ഈ കണ്ണി കാണുന്ന നമുക്ക് എല്ലാവരുടെ എല്ലാരെ കാണുമ്പോഴും നമുക്ക് എനിക്ക് ഇവരുടെ കൂടെ sex ചെയ്യണമെന്ന് തോന്നുന്നതിന്റെ പേര് വേറെ പലതും ആയിരിക്കും.
ഈ പണ്ടൊക്കെ ഈ സ്കൂളിൽ ബാഗൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടാൻ പോകുന്നത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഫോൺ കിട്ടുമായിരിക്കും.
ഈ ആ എന്റെ ബാഗിൽ നിന്ന് കിട്ടിയത് പാൽപ്പൊടി.
പക്ഷെ ഇപ്പൊ കിട്ടുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഏതൊരു സ്കൂളിൽ ഇതേപോലെ ബാഗ് സെർച്ച് ചെയ്ത സമയത്ത് കിട്ടിയത് കോണ്ടം പാക്കറ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ സിന്തറ്റിക് ഡ്രഗ്സുകൾ കിട്ടുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്, കോണ്ടം പാക്കറ്റുകൾ കിട്ടി.
ആ അത് ഒരുപാട് സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഞാൻ കിട്ടുന്നുണ്ട്.
ഈ കൊച്ചിയിൽ തന്നെ 3 കുട്ടികൾ, എന്ന് വെച്ചാൽ വർക്കിംഗ് ഡേയിൽ സ്കൂൾ ഡേയ്സിൽ 3 കുട്ടികളെ കൊച്ചിയിൽ അവിടെ നിൽക്കുന്ന സമയത്ത് ഇവരുടെ അടുത്തേക്ക് പോലീസ് വരുന്ന സമയത്ത് ആ 2 പെൺകുട്ടികൾ കായലിൽ ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെ തിരിച്ച് രക്ഷിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു ആൺകുട്ടിയുടെ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ കണ്ടതും കോണ്ടം പാക്കറ്റുകളായിരുന്നു.
ഉം. ഉം.
അതും ഈ പറയുന്ന ടീനേജിന് താഴെയുള്ള കുട്ടികളാണ്. ഇവരെ സംബന്ധിച്ച് ഇത് വളരെ എന്താ പറയാ ഒരു കുഴപ്പമില്ലാത്ത, കാരണം ഇതൊരു ഫാന്റസിക്കൽ കാര്യമാണ്, ഇത് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതിനപ്പുറത്തേക്കും ഈ കുട്ടി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരുപാട് സെക്ഷൽ വീഡിയോ സെർച്ച് ചെയ്തിട്ടുണ്ട്, ഒരു കുറെ ആൾക്കാരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് സെർച്ച് കുറെ ആൾക്കാരോട് എന്ന് വെച്ചാൽ കുറെ ചീത്തയൊക്കെ എന്തോ പറയുന്നത്, കുറെയൊക്കെ ബീപ്പ് ഇട്ടിട്ടാണ് കേൾക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവർക്ക് സോഷ്യൽ മീഡിയയിലേക്ക്, കാരണം ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഫോൺ ഉപയോഗം അല്ലെങ്കിൽ ഫോൺ അവരുടെ കൈകളിലേക്ക് എത്തുമ്പോഴാണല്ലോ ഇത്തരം വീഡിയോസ് സെർച്ച് ചെയ്ത് അവർക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്.
അതെ അതെ,
അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ഇവരുണ്ടാവുന്ന ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇത്തരം കമ്മ്യൂണിറ്റീസിലേക്ക് വരുമ്പോൾ ഇവർ ഈ പറയുന്ന ഓപ്പൺ ആയിട്ട് പോയി സംസാരിക്കുന്ന സാധനങ്ങളൊക്കെ ആരോടാണ് സംസാരിക്കുന്നതെന്നൊരു ബോധം വേണം.
അത് ഉറപ്പായിട്ടും.
കാരണം
ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ് ഈ ഫോൺ. അതായത് കൊച്ചു ജനിച്ച് വീഴുമ്പോ തന്നെ ഒരു കുട്ടി ജനിച്ച് നേരെ നേഴ്സിന്റെ കയ്യിലേക്ക് പോകുമ്പോൾ തന്നെ അമ്മ ഫോണായിരിക്കും കൊടുക്കുന്നത്. എൻ്റെ മോന് സ്വന്തമായിട്ട് ഐഫോൺ. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു തലമുറയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫോൺ കൊടുക്കണം, ഫോൺ അതെല്ലാവർക്കും വേണം, അത് നല്ല കാര്യങ്ങളാണ്.
ഫോൺ ഉപയോഗത്തിന്റെ പ്രശ്നമല്ല, അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
ഫോൺ പക്ഷെ ഫോൺ മിസ്യൂസ് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒന്നാമത്തെ കാര്യം ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഈ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ നിന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു ബുദ്ധി ഇല്ലാത്ത പ്രായമാണ്. ഒരു കാര്യത്തിനെ പറ്റി നമുക്ക് അറിയൂല. മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സാധനം അടുത്തൂടെ പോലും പോകൂല ആ പ്രായത്തിൽ.
മെച്യൂരിറ്റി ഉണ്ടാവില്ല, പക്ഷെ കാര്യങ്ങളെ പറ്റി കുറച്ചുകൂടെ കൂടുതൽ അറിയാവുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്.
ആ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വരയാണ് അവർക്ക്. ഇതെല്ലാം എനിക്ക് അറിയണം, പക്ഷെ ഇത് അറിയുമ്പോൾ ഇതിനുള്ള ഒരു ഗുണം ഇല്ലെങ്കിൽ ഇത് കൊണ്ട് പറ്റുന്ന നഷ്ടങ്ങൾ അവർ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി അവർക്കില്ല. അത് 18 വയസ്സായാലും എനിക്ക് തോന്നുന്നു ആവൂല. ഒരു 10-21 വയസ്സെങ്കിലും ആയാലും നമുക്കത് മാക്സിമം മനസ്സിലാവും.
ഈ കാലങ്ങൾക്ക് മുമ്പൊക്കെ വെർജിനിറ്റിക്ക് ഒരു എന്താ പറയുന്ന ഒരു പരിശുദ്ധ പട്ടം കൊടുത്തിരിക്കുന്ന ഒരു രീതി എന്ന് വെച്ചാൽ പറഞ്ഞു വരുമ്പോ ഈ മതപരമായിട്ടും അങ്ങനെ ഈ നമ്മൾ പാട്രിയാർക്കിക്കലി നമ്മൾ കേട്ട് പരിചിതമായിട്ടുള്ള കുറെ കാര്യങ്ങളില്ലേ, വെർജിനിറ്റി കീപ്പ് ചെയ്യേണ്ട ആവശ്യം ഇതാണ് പറഞ്ഞു വരുമ്പോൾ അത് മറ്റൊരു സദാചാരപരമായിട്ടാണ് അവർ പറഞ്ഞു വെക്കുന്നതെങ്കിലും ഇതിങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ആ ഒരു, കാരണം നമുക്കൊരു ടീനേജിനൊക്കെ ശേഷമാണ് നമ്മുടെ ഈ മൈൻഡൊക്കെ ഒന്ന് കറക്റ്റ് ചിന്തിക്കാനുള്ള ഒരു ശേഷിയിലേക്ക് നമ്മൾ എത്തത്തുള്ളൂ.
ഉം. ഉം. ആ. ഉറപ്പായും.
അതുവരെ നമ്മുടെ ബ്രെയിൻ ഡെവലപ്ഡ് സ്റ്റേജിലാണ്. അതിൻ്റെ അകത്ത് നമ്മൾക്ക് ഈ പറയുന്ന ഫാന്റസികൾ തോന്നാം, കാരണം ഹോർമോണൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഇങ്ങനെ പലതും തോന്നാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ഇതിനെ പേടിയോടെ കാണുന്ന ആ ഒരു രീതിയിലേക്ക് മാറ്റിയതിന് കാരണം ആ പേടി കൊണ്ട് നമ്മൾ പലതും ചെയ്യത്തില്ല. ഷോ, ഇങ്ങനെ ചെയ്താൽ മോശമാണോ, ഇത് മോശമാണ്, ഇതങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതായിരുന്നു ഒരു ജനറേഷനിൽ അവർ ചെയ്തു വെച്ചിട്ടുള്ളത്.
മോശമാണ്. അതെ,
പക്ഷെ അതിൽ നിന്ന് കുറെ മാറ്റം വന്ന് പേടിക്കല്ല വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞത് സ്കൂളുകളിലൊക്കെ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണം.
കുറച്ചുകൂടെ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഉണ്ട്, പല <clears throat> സ്കൂളുകളിലുണ്ട്, കൊച്ചു പിള്ളേർക്ക് തന്നെ കൊടുക്കുന്നുണ്ട്.
പേടിച്ചിട്ട്
പക്ഷെ അത് അങ്ങനെയല്ല, കുറച്ചുകൂടെ കാര്യമായിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, കുറച്ചും കൂടി കൺവിൻസ് ചെയ്ത് കൊടുക്കണം. ഇപ്പം അവർ പറഞ്ഞിട്ട് പോകണം, ചിലപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യരുത്, ചിലപ്പോൾ അവർക്ക് അത് കേൾക്കുമ്പോൾ ഒരു ത്വരയായിരിക്കും. ഈ പ്രൊജക്ടറിലൊക്കെ ഓരോ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കും ചിലപ്പോൾ ടീച്ചർമാര്.
ഈ 15-ാം വയസ്സിലുണ്ടായിരുന്ന അബോർഷൻസ്, അതേപോലെ 15, 14, 15, 16, 17 ഈ വയസ്സിലുള്ള പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന, എന്ന് വെച്ചാൽ ഗർഭിണിയാണെന്ന് തിരിച്ചറിയുമ്പോൾ പോക്സോ രജിസ്റ്റർ ചെയ്തിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു സാഹചര്യങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, 14, 15, 16 വയസ്സുള്ള ഈ പെൺകുട്ടികളെ സംബന്ധിച്ച് ഇവർക്ക് ഗർഭം ധരിക്കാനുള്ള ആ ഒരു രീതി ഉണ്ട്.
അതെ,
എന്നുവെച്ചാൽ ഹോർമോണൽ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്, ഇവർക്ക് ഒരുമിച്ച് ഫീലിങ്സ് ഉണ്ടായിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. പക്ഷെ ഈ കടക്കുന്ന ഒരു സ്റ്റേജിലേക്ക് ഇവർ സ്വയം മനസ്സിലാക്കുന്നില്ല, ഇതെനിക്കിപ്പോൾ ആവശ്യമുള്ളതാണോ എന്നൊരു ബോധം അവർക്ക് ഉണ്ടാകുന്നില്ല.
ഈ ഈ പറയുന്ന 15, 16 ഈ പ്രായം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പ്രായമാണ്.
അതാണ് പ്രധാന പ്രശ്നം.
നമുക്ക് ആ സമയത്തൊന്നും ഒരു ബാധ്യത ഉണ്ടാവില്ല. കുറച്ച് നാളൂടെ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ബാധ്യതകളും ഒരുപാട് ഈ പറയുന്ന പോലെ സാമ്രാജ്യത്തിന്റെ ഈ ബാധ്യതയുടെ ലിസ്റ്റൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരും. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ഒരു കുഴപ്പം നമുക്കില്ല. ആ സമയം നമ്മളെ മാക്സിമം അടിച്ചു പൊളിക്കാനുള്ള പ്രായമാണ്. അടിച്ചു പൊളിക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അടിച്ചു പൊളിയല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഇല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ഒരുപാട് സൗഹൃദങ്ങളുണ്ടാകാം. ആ പ്രായത്തിൽ കിട്ടുന്ന സൗഹൃദങ്ങൾ പിന്നെ നമുക്ക് വലുതായി കഴിയുമ്പോൾ കിട്ടൂല. അത്ര നല്ല സൗഹൃദങ്ങൾ, പലപ്പോഴും കള്ളമില്ലാത്ത സൗഹൃദങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ആ സമയം. പക്ഷെ എന്നാൽ പോലും അതിലിതേപോലെ നമ്മളോ ഇല്ലെങ്കിൽ നമ്മുടെ എതിരെ നിൽക്കുന്ന ആളോ നമ്മളെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നു. അവർ ചീത്തയാണ്, നീയും ചീത്തയാവും, ഇത് ചീത്തയൊന്നുമല്ല, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണമെന്നൊക്കെ ചിലപ്പോൾ അവർ പറയും. അതൊക്കെ അവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അവർക്ക് അറിയില്ല ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങളോ അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടാവുന്ന മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല.
അല്ല, അതിൻ്റെ അപ്പുറത്തേക്കും ഈ കുട്ടി പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഇത് ഇതിനു മുമ്പ് ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, കുറെ ആൾക്കാർക്ക് ഇത് ഈ കൊച്ചിന് ഇത് സെക്ഷൽ വീഡിയോസ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
ഉം.
ആ ആൾക്കാരെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതെന്തായാലും ഒരു 10, 25
പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുമല്ലോ ചെയ്യുന്നത് മോളെ. ഇത് ഇപ്പൊ നീ ഇതിനെ പറ്റിയിട്ടൊന്നും ആലോചിക്കണ്ട, ഇതൊക്കെ ഭാവിയിൽ നടന്നോളും. ഇപ്പൊ ഇതൊന്നും മക്കൾ ആലോചിക്കണ്ട, മക്കൾ കുഞ്ഞാണ് എന്നല്ല.
അല്ല, അതിന്റെ സർക്കിളിലുള്ള കുട്ടികൾ ഉറപ്പായിട്ടും ഇതേ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കത്തില്ല. കാരണം അത് ഒരിക്കൽ ഇതേപോലെ sex ചെയ്തിട്ടുള്ളത് സ്കൂളിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ തന്നെ ക്ലാസ്മേറ്റിനോട്, അപ്പൊ ആ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പെൺകുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു ആൺകുട്ടിയോട് ഇത്തരത്തിലുള്ളൊരു sex ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അയ്യോ,
അപ്പോ ആ ഒരു പാറ്റേൺ വെച്ചാൽ ഇത് ആ സ്കൂളിൻ്റെതോ ആ കുട്ടിയുടെയോ മാത്രം പ്രശ്നമല്ല. ഇതിപ്പോ ഇങ്ങനെ ഒരു ആള് ഇത്തരം ഒരു ചാറ്റ് പുറത്ത് വിട്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നമ്മൾ അറിയുന്നത്. ഇതിന്റെ അപ്പുറത്തേക്കും പല സ്കൂളുകളിലും പല സ്ഥലങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട്.
ഇതിനപ്പുറം നടക്കുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും സമൂഹത്തിലേക്ക് ഇത് അറിഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം കൊണ്ട് സ്കൂളുകളാണെങ്കിലും പേരൻസ് ആണെങ്കിലും അത് ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകത്തുള്ളൂ. ഹൈഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ,
പക്ഷെ ഇവർക്ക് കൃത്യമായിട്ട് പറയുന്ന ഈ കൗൺസിലിങ്സും ബാക്കി കാര്യങ്ങളൊന്നും കൊടുക്കാതെ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ?
കൊടുക്കണം.
നമ്മൾ പേടിപ്പിക്കും. എന്നുവെച്ചാൽ ഇങ്ങനെ ഒരു സാധനം നമ്മുടെ കുട്ടി ഇങ്ങനെ ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ദേഷ്യം വന്ന് നമ്മൾ അവരെ ഷൗട്ട് ചെയ്ത് അടിച്ച് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കും അവരെ ഇതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കേണ്ടത്.
അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതെ, അവർക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക നല്ല രീതിയിൽ. അതായത് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞ ഒരാൾ മാറുമോ? ഒരിക്കലും മാറൂല. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒരു കൊല ചെയ്യുന്ന ആളുടെ അടുത്ത് പോയിട്ട് നീ കൊല ചെയ്തെന്തിനാ ദേഷ്യപ്പെട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ, സംസാരിച്ചിട്ട് അയാളെ വെറുതെ വിട്ട അയാൾ പിന്നെ അടുത്ത കൊല ചെയ്യും. അയാൾക്ക് പറഞ്ഞ അയാളെ മനസ്സിലാക്കാൻ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമോ, എത്രത്തോളം കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റുമോ അത്രത്തോളം കൺവിൻസ് ചെയ്യുക.
അത് നമ്മുടെ പേരന്റിങ്ങിന്റെ ഒരു പ്രശ്നം തന്നെയാണ്.
ഒരു ഉറപ്പായിട്ടും പേരൻസിന്റെ പ്രശ്നം നല്ല പോലെ അതിലുണ്ട്. പലപ്പോഴും ചിലപ്പോൾ അവർ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരുടെ മക്കൾ ഇതേപോലെ ആവുന്നത്.
അല്ല, പേരൻസിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും അവർക്കും അവരെ സംബന്ധിച്ച് ഈ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഈ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അല്ല 60 വയസ്സാണെങ്കിലും അച്ഛനും അമ്മയും സംബന്ധിച്ച് അവരുടെ മക്കളും കുട്ടികൾ തന്നെയാണ്.
വിളഞ്ഞ വിത്തുകളാണ് ഇപ്പം അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഒക്കെ. അതെ,
കുഞ്ഞേന്ന് തന്നെ വിളിക്കുന്നതിനോടായിരിക്കും അവർക്ക് താല്പര്യമുള്ളത്.
ആ എത്ര പ്രായമായിരുന്നാലും അച്ഛനും അമ്മയ്ക്കും നമ്മളെന്നും കുഞ്ഞുങ്ങളാണ്.
അതെ, അല്ല കുഞ്ഞുങ്ങളാണ്. അപ്പോ ഈ ഒരു ചെറിയ പ്രായത്തിൽ അവരെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നില്ലല്ലോ എൻ്റെ മക്കൾ ഇതൊക്കെ ചിന്തിക്കും, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ പോയി sex ചെയ്യും, ഈ സാധനങ്ങളൊന്നും അവരുടെ മൈൻഡിൽ കൂടെ ഓടുന്നുണ്ടാവില്ല. അപ്പോ ഒരു പേരൻസിനെ സംബന്ധിച്ച് ഒരു അഞ്ചാം ക്ലാസ്സിൽ അവരെ സംബന്ധിച്ച് വിചാരിക്കും ഒരു ടീനേജ് ഒക്കെ കഴിഞ്ഞ് ഒരു 15 വയസ്സിനൊക്കെ ശേഷം ആയിരിക്കാം ഈ കൂടുതൽ പ്രണയബന്ധങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. ആ ഒരു സ്റ്റേജിലാണ് അവർക്ക് കൃത്യമായ കൗൺസിലിങ്സ് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ള ആ ഒരു ബോധം അതിലായിരിക്കും അവർ നിൽക്കുന്നത്. പക്ഷെ അവര് അറിയുന്നത് അവർ അഞ്ചിലും ആറിലും പഠിക്കുന്ന മക്കൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അവർ തകർന്നു പോകും.
ഉറപ്പായിട്ടും
അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കും അവർ ചിന്തിക്കില്ല എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ചെറുപ്രായത്തിൽ ഞാൻ ഇതിനെപ്പറ്റി ബോധവൽക്കരണം പെടുത്തണമെന്നുള്ളത് മിക്ക പേരൻസിനും അറിയത്തില്ല.
അവരും വിചാരിക്കില്ല.
പക്ഷെ നമ്മുടെ ജനറേഷൻ മാറിയിട്ടുണ്ട്. ഇവരുടെ അടുത്തേക്ക് എത്തുന്ന ആൾക്കാരില്ലെങ്കിൽ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിലാണ് അവർ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇപ്പോഴും എനിക്ക് തോന്നുന്നു സെക്സ് എഡ്യൂക്കേഷൻ ചെറിയ ഈ ബാഡ് ടച്ച് ഗുഡ് ടച്ച് ആ കാര്യങ്ങൾ ആ ഒരു ബേസിക് കാര്യങ്ങളൊക്കെ ഈ ചെറിയ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ പഠിപ്പിക്കുന്നത്. അതല്ല, വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഇനിയെങ്കിലും മുമ്പോട്ടുള്ള ഒരു സൊസൈറ്റി ഇപ്പം നിൽക്കുന്നതിനേക്കാളും കുറച്ചെങ്കിലും ബെറ്റർ ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഈ പറയുന്ന ടീച്ചേഴ്സിനൊന്നും അവർക്കിത് പരിചിതമല്ലല്ലോ, ഇതിങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇതൊരു പുതിയ സിസ്റ്റമാണ് റിഷാദെ.
യാ,
ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് തന്നെ ഒരു പുതുതായിട്ടാണ്. അപ്പൊ ഈ പറയുന്ന ടീച്ചേഴ്സിന് പണ്ടൊക്കെ ഈ ബയോളജി ക്ലാസ്സിലൊക്കെ റീപ്രൊഡക്ഷനെ പറ്റി പഠിപ്പിക്കാതെ സ്കിപ്പ് ചെയ്ത് പോകുന്ന ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച് ഇവർക്കിത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു നമ്മുടെ സ്റ്റുഡൻസിലേക്ക് ഇത് നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചോ എന്നുവെച്ചാൽ ഇതൊരു ഡെഫിനിഷനാണ്, ഇത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അതിൻ്റെ അപ്പുറത്തേക്കും ഈ പറയുന്ന പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷനെ പറ്റിയിട്ടൊക്കെ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാദ്യം സെൽഫ് പ്രിപ്പയർ ആവും.
യെസ്.
അതിനുശേഷം പിന്നെയും ഒരു കോട്ടിങ് വരുത്തിയിട്ട് മാത്രമേ ഇവർ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. എത്രയൊക്കെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഇപ്പോൾ ഏതൊക്കെ സ്കൂളുകളിലാണ് ഈ പ്രോപ്പറായിട്ട് ഈ പറയുന്ന രീതിയിൽ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല.
അതെ.
ഈ പറയുന്ന മാത്സിന്റെയും സയൻസിന്റെയും ഫിസിക്സിന്റെയും ഒക്കെ ക്ലാസ് കൃത്യമായി കൊടുക്കുന്നുണ്ടായിരിക്കും.
അതൊന്നും നമുക്ക് ചില ജോലിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ അതിനൊക്കെ ആവശ്യപ്പെടും.
PT
പക്ഷെ നമ്മുടെ ജീവിതം പഠിക്കാൻ നമുക്ക് അതൊന്നും ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ആദ്യം ബേസായിട്ട് ബേസിക്കലി പഠിപ്പിച്ചു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ ഭാവിനെ പറ്റി, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റി, അങ്ങനത്തെ കാര്യങ്ങൾ പലപ്പോഴും അവർ പഠിപ്പിക്കാറില്ല.
ഇനി പല ടീച്ചേഴ്സും ഇപ്പൊ പഴയതുപോലെ ഈ പറയുന്ന ലൈഫിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് ഒന്നും എല്ലാം അങ്ങൊരു യന്ത്രവൽകൃതമായി.
അവർ നേരെ വരുന്നു, പഠിപ്പിക്കുന്നു, പോകുന്നു. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പഠിപ്പിച്ച കുറേ ടീച്ചർമാരൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളവരാണ്. ഞാൻ ഈ പറയുന്ന പോലെ ഓരോ കുരുത്തക്കേടൊക്കെ, ഞാൻ ഈ പറഞ്ഞ നാട് വിട്ട് പോണ ശീലമായിരുന്നു എനിക്ക്. 9ാം ക്ലാസ് വരെ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് മുങ്ങും. അതായിരുന്നു എൻ്റെ ആകെ ഉണ്ടായിരുന്നൊരു ബാഡ് പരിപാടി. അത് ഞാൻ നിർത്തിയത് ഈ പറയുന്ന എൻ്റെ ടീച്ചർമാർ, എൻ്റെ വീട്ടുകാർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക, കൺവിൻസ് ചെയ്തിട്ടാണ്. ഞാൻ ഇതേപോലെ എന്നെ വീട്ടിൽ എന്തെങ്കിലും ആരെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പഴേ രാത്രിയാകുമ്പോൾ രാത്രി വരെ മിണ്ടാതിരുന്നിട്ട് രാത്രി നാട് വിട്ടു പോകും. പിന്നെ എന്നെ കണ്ടുപിടിക്കുന്നത് കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ വിളിക്കുമ്പോഴാണ്. അപ്പൊ അങ്ങനെയായിരുന്നു എൻ്റെ സ്വഭാവം. പക്ഷെ അത് ഞാൻ മാറ്റിയെടുത്തത് എനിക്ക് ഇതേപോലെ ഒരു എന്താ പറയുക, എന്നെ മനസ്സിലാക്കി, മോനെ നീ പറഞ്ഞിട്ട് പൊക്കോ, കുഴപ്പമില്ല, പറയാണ്ട് പോവല്ലേടാ. പക്ഷെ അതുപോലെ ആരും പറഞ്ഞു കൊടുക്കാൻ ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒരു തെറ്റ് ചെയ്തത് ആരും പറഞ്ഞു തന്നില്ല, പക്ഷെ ഇല്ലെങ്കിൽ പറഞ്ഞു തന്ന രീതി ശരിയല്ലെങ്കിൽ പിന്നെ അവർ പിന്നെ അത് ചെയ്യും. ഇപ്പൊ ഞാനിപ്പോ എൻ്റെ അടുത്ത് ഒരാൾ പറയടാ, ഞാൻ എൻ്റെ ഫോണിനകത്തൊരു ബാഗിൽ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്, ഞാൻ എടുത്ത് നോക്കല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ട് തുറന്ന് നോക്കാൻ എനിക്കൊരു ത്വര വരും. പക്ഷെ അതെന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ നമ്മൾ നോക്കൂല. അത്രേ ഉള്ളൂ.
അല്ല, അതിന്റെ അപ്പുറത്തേക്കും ഈ പറയുന്ന നമുക്കിപ്പോ ഒരു കുട്ടി ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മൾ പഠിക്കുന്ന കുറേ കാര്യങ്ങളില്ലേ, എന്നുവെച്ചാൽ കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കേണ്ടത്, കുഞ്ഞിന്റെ പരിരക്ഷ, ഈ ഒരു സാധനം നമ്മൾ പഠിക്കുന്നുണ്ട്.
ഉം. അതെ. ഉം.
അതിനുശേഷം അതിന്റെ ഓരോ സ്റ്റേജിലും നമ്മൾ അതിനെ എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും കൃത്യമായി പഠിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. പിന്നെ ഒരു സ്റ്റേജ് എങ്ങനെയാണെന്നറിയോ, അവരെങ്ങനെയെങ്കിലും അങ്ങ് വളർന്നോളും.
അതെ, ഉറപ്പായിട്ടും.
ഒരു 2 വയസ്സ് 3 വയസ്സ് വരെ പാല് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജാണ് മിക്ക പേരൻസിനുള്ളത്.
ആ, അത് അവരങ്ങ് വളർന്നോളും, അവരങ്ങ് വളർന്ന് പൊക്കോളും.
സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ 5 തൊട്ട് 10 വരെയൊക്കെ ഓക്കെ അവരെങ്ങനെയെങ്കിലും വളർന്നോളൂ. 10ാം ക്ലാസ് ആകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ്. ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം നമ്മൾ അഡ്വൈസസ് അവർക്ക് കൊടുത്തോണ്ടിരിക്കും.
അപ്പൊ കൊടുത്തിട്ട് കാര്യമില്ല.
ഇതിന്റെ അകത്തുള്ള ആ ഒരു പീരീഡ് ഓഫ് ടൈം നമ്മളെ ഒന്ന് അവരെ ശ്രദ്ധിക്കും. മാക്സിമം നോക്കുന്നത് അവരുടെ പ്രോഗ്രസ് കാർഡ് മാത്രമായിരിക്കും.
അത് നമുക്ക് മാർക്കുണ്ടോ നോക്കും.
വേറെ ഒന്നും അവരുടെ മെന്റൽ ഹെൽത്ത്, മെന്റലി അവരെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. പ്രോഗ്രസ് ആക്കാൻ വേണ്ടി നോക്കുന്നതെല്ലാം ഈ പ്രൊഫഷണൽ ഉള്ള സാധനങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും നമ്മൾ നോക്കുന്നത്, എഡ്യൂക്കേഷനിൽ. പിന്നെ അല്ലാതെ എന്തെങ്കിലും സ്കില്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ആ സാധനം. പക്ഷെ ഇപ്പുറത്തെ ഈ പിള്ളേരുടെ ഒരു മെന്റൽ ഹെൽത്ത്, ഇവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, ഇവരെന്തൊക്കെയാണ് ഡെയിലി കേൾക്കുന്നത്, പല അതെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ പറ്റി നമ്മളോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല.
യെസ്. എന്തൊക്കെയാണ് കാണുന്നത്?
ഇപ്പൊ പുറത്തുനിന്ന് നിന്നോട് ഒരാൾ ഇങ്ങനെ ഒരു സെക്ഷൽ ടോക്ക് എന്ന് പറയുമ്പോൾ നിന്റെ അച്ഛനും അമ്മയൊന്നും ഇങ്ങനത്തെ ഒരു കാര്യം നിന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിന്നോട് ഒന്ന് പറയണം, ഈ ഒരു ഫ്രീഡം നിനക്ക് തന്നിട്ടില്ല. അപ്പൊ നിനക്ക് ഓൾറെഡി ഫിയർ ആയിരിക്കും. ഞാനിനി ഇത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാവുമോ, എന്തായിരിക്കും വിചാരിക്കുന്നത്? ഇനി സപ്പോസ് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ
അതെ, അങ്ങനെ പല പല കുട്ടികൾ അവരുടെ പേരൻസിന്റെ അടുത്ത് ഇത് മറച്ചു വെക്കുന്നത് ഇത് ആലോചിച്ചിട്ടാണ്.
ഈ അബ്യൂസുകൾ ഉണ്ടാകുമ്പോൾ മെയിനായിട്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണ് അബ്യൂസ് ഉണ്ടാകുമ്പോൾ എന്താ നിന്റെ പ്രശ്നം കൊണ്ടാണ്, നീ അത് ശ്രദ്ധിക്കണമായിരുന്നു, എന്തുകൊണ്ട് നിന്റെ കൂടെ വന്ന ബാക്കി കുട്ടികൾക്ക് ഇത് ഉണ്ടായില്ല, ഇങ്ങനെ ഒരു ചോദ്യം ഏതെങ്കിലും ഒരു ചെറുപ്പത്തിൽ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ജന്മത്തിൽ നിനക്ക് ഉണ്ടാവുന്ന ഒരു സെക്ഷൽ അബ്യൂസുകളും നീ നിന്റെ പേരൻസിനോട് പറയത്തില്ല.
അത് ഉറപ്പായിട്ടും.
അതാണ് പ്രധാന ഒരു കാര്യം. ഫസ്റ്റ് ഓഫ് ഓൾ നിന്നെ അവിടെ ബ്ലോക്ക് ചെയ്യുന്നത് അവരായിരിക്കും.
ആ സമയത്ത് നമ്മൾ അവരെ തളർത്തുമല്ല, നമ്മൾ അവരെ മനസ്സിലാക്കണം ആദ്യം. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഇനി അതിനെപ്പറ്റി നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. അല്ലാതെ ഈ പറയുന്ന പോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുക്കാതെ നല്ല ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
കുട്ടികളെ നോ പറയാൻ അറിയിപ്പിക്കാൻ പറ്റാത്തത് പഠിപ്പിക്കാത്തതിന്റെ പ്രധാന പങ്ക് ഈ പേരൻസിന് തന്നെയാണ്.
പഠിക്കണം. ആ നോ പറയാൻ ഉറപ്പായിട്ടും
കാരണം നോ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നീ അഹങ്കാരിയായി അല്ലെങ്കിൽ നീ മോശക്കാരിയായി, ആ ഒരു സ്റ്റേജിലേക്ക് നിങ്ങളുടെ മക്കളെ കൊണ്ടെത്തിക്കുന്നത് നിങ്ങൾ തന്നെയാണ്.
വേണ്ടാത്ത സ്ഥലത്ത് നോ പറയണം, അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ എനിക്കൊരു കാര്യം ഇഷ്ടമല്ല, ഇഷ്ടമല്ല, നീ നമുക്കിങ്ങനെ ചെയ്യാം, വേണ്ട, ഇതെടുത്ത് പറയാൻ ഒരു ധൈര്യം ഉണ്ടാവണം. അത് എത്ര ചെറുപ്പമാണെങ്കിലും എത്ര വലുപ്പമായിരുന്നാലും.
അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു കുഞ്ഞിനെ പേരൻ്റ് ആവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഓരോ സ്റ്റേജിൽ നിങ്ങൾ കൊടുക്കേണ്ടത് തന്നെ കൃത്യമായിട്ടുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. അതിനകത്ത് നിങ്ങൾക്ക് അനുഭവിക്കുന്ന മെൻ്റൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ ജോലി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബ സംബന്ധമായിട്ടുള്ള ബാക്കി എല്ലാ പ്രശ്നങ്ങളും അത് നിങ്ങളുടെ കാര്യമായിരിക്കും. പക്ഷെ നിങ്ങളൊരു കുഞ്ഞിനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് തന്നെയാണ്. ഒരു സ്റ്റേജ് വരെ.
കുഞ്ഞെന്നാവണമെന്നില്ല, ഇപ്പൊ എൻ്റെ അനിയത്തി ആണെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു കുഞ്ഞു ഒരു എൻ്റെ അനിയത്തി കൊച്ചു കൊച്ചാ, എനിക്ക് അവളുടെ അടുത്ത് നീ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കണം, മോളെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ ആരായിരുന്നാലും നമുക്ക് വേണ്ട എന്തായിരുന്നാലും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ അവരെ ഒരിക്കലും മാറ്റി നിർത്താനോ നീ നിന്റെ കാര്യം പോയി പോയി അങ്ങനെയല്ല ചെയ്യേണ്ടത്. മനസ്സിലാക്കണം. അല്ലാതെ ഈ പറയുന്ന പോലെ
അല്ല, കൂടുതലായിട്ട് സംഭവിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പേരൻസ് കൂടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അച്ഛനും അമ്മയും പുറത്ത് ജോലിയായിരിക്കും, നല്ല വർക്ക് പ്രഷറൊക്കെ ഉള്ള അല്ലെങ്കിൽ ജോലിയുള്ള വീട്ടിൽ.
ഈ കൊച്ചുങ്ങളുണ്ടാക്കിയിട്ടിട്ട് അങ്ങനെ അങ്ങ് പോകരുത്. അവർക്ക് ഭാവിയിൽ ജീവിക്കാനുള്ള കാര്യങ്ങളൂടെ കൊടുക്കണം.
ഇനിയിപ്പോ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ ഈ ഒരു ഫ്രീഡം അവർക്ക് അവിടെ വീട്ടിനകത്ത് കിട്ടുന്നുണ്ടാവില്ല. ഈ രണ്ട് സ്റ്റേജുകളിലാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അബ്യൂസുകൾ നേരിടപ്പെടുന്നതും ഇത്തരത്തിലുള്ള അവർക്ക് മൈൻഡ് ചേഞ്ച് ഉണ്ടാവുന്നതും അവരിങ്ങനത്തെ കാര്യങ്ങൾക്ക് അഡിക്റ്റ് ആയി പോകുന്നതും ഈ ഒരു പ്രവണത കൊണ്ട് തന്നെയാണ്.
യെസ്,
അപ്പൊ ഈ ഒരു കുട്ടിയുടെ ഞാൻ മനസ്സിലാക്കിയത് അമ്മ പുറത്താണ്, അച്ഛന് വേറെ ജോലികളൊക്കെ ഉണ്ട്.
അതെ,
ഇവർക്ക് ഈ വീട്ടിൽ ഭയങ്കര ഈ പറയുന്ന രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സുകൾ വളരെ കുറവാണ്. ഈ പറയുന്ന രീതിയിൽ പ്രോഗ്രസ് കാർഡ് മാത്രം നോക്കിയൊക്കെ കുട്ടികളെ എന്താ നോക്കിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഇവർ ചെന്ന് പെടാൻ പോകുന്ന ഒരു ലൂപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റൂല. അതെ, പിന്നെ ഇവർക്ക് നിങ്ങൾ കുറച്ചു കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യം കൊണ്ട് നടക്കൂല.
അതിനപ്പുറത്തേക്കുള്ളതായിരിക്കും. നടക്കില്ല, കൈവിട്ട് പോകത്തേ ഉള്ളൂ.
അപ്പോ ഈ ഒരു കുട്ടിയുടെ വിഷയത്തിൽ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇതിനെ ബ്ലെയിം ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്കും ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പേരന്റിങ്ങും അതേപോലെ തന്നെ നിങ്ങളുടെ സ്കൂൾ സിസ്റ്റം, ഈ സിസ്റ്റത്തിന്റെ തന്നെ പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ.
എന്തായിരുന്നാലും തുടക്കത്തിലേ നിർത്തണം. നമ്മുടെ ഈ സൊസൈറ്റിയുടെ പ്രശ്നമാണ് ഇപ്പൊ ഇവർ കണ്ടു വളർന്നത്. ഇപ്പം ഒരു കുട്ടി പുറത്തോട്ടിറങ്ങുമ്പോൾ കാണുന്നത് ഇല്ലെങ്കിൽ കേൾക്കുന്നതൊക്കെയല്ലേ ആ കുട്ടി ചെയ്യാൻ ശ്രമിക്കൂ.
അതെ.
അതിന്റെ പ്രശ്നമാണ്. അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, മക്കളെ നീ കാണുന്ന തെറ്റുണ്ട്, ഈ കാണുന്നത് തെറ്റാണ്, ഈ കാണുന്നത് നല്ലതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികൾ ഹാപ്പി ആയിട്ടിരിക്കൂ. നമ്മുടെ പിള്ളേരല്ലയോ, അവർ സന്തോഷമായിട്ടിരിക്കുന്നതിലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം.